30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
നിലമ്പൂർ പാട്ടുത്സവ നഗരിയിൽ നിന്നും ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ മോഷ്ടാവും ബൈക്ക് വിൽക്കാൻ സഹായിച്ച ബന്ധുവും അറസ്റ്റിൽ. മണ്ണാർക്കാട് പള്ളിക്കുന്ന് സ്വദേശി മാടഞ്ചേരി സൈഫുദ്ദീൻ, സഹോദരപുത്രൻ മാടഞ്ചേരി അജ്മൽ ഫവാസ് എന്നിവരെയാണ് സിഐ ബി.എസ്. ബിനുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ജനുവരി 15-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പാട്ടുത്സവം കാണാനെത്തിയ വണ്ടൂർ സ്വദേശിയുടെ പൾസർ ബൈക്കാണ് മോഷണം പോയത്. പ്രതി മോഷ്ടിച്ച ബൈക്ക് കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരാൾക്ക് വിൽക്കുകയായിരുന്നു. മോഷണം പോയ ബൈക്ക് പാലക്കാട് ഭാഗത്ത് ഉപയോഗിച്ചു വരുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സൈഫുദ്ദീൻ മോഷ്ടിക്കുന്ന ബൈക്കുകൾ കുറഞ്ഞ വിലയ്ക്ക് അജ്മൽ ഫവാസാണ് വിൽപ്പന നടത്തിയിരുന്നത്. മുൻപും പ്രതി മോഷണം നടത്തിയിട്ടുണ്ടെങ്കിലും ബൈക്കുകൾ തിരിച്ചുകൊടുത്ത് കേസ് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എസ്ഐമാരായ ടി.പി. മുസ്തഫ, തോമസ് കുട്ടി ജോസഫ്, സിപിഒമാരായ ഉജേഷ്, മനുപ്രസാദ്, ആശിഷ് വിപിൻ, ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.